The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശന നിർദ്ദേശത്തിന് വഴങ്ങി ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രായേൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ ലോകം മുഴുവൻ ഉയർന്നൊരു ചോദ്യം ഈ വെടിനിർത്തൽ കരാറും ലംഘിക്കപ്പെടുമോ എന്നുള്ളതായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സമീപകാല അനുഭവങ്ങൾ തന്നെയാണ്. 2 വർഷക്കാലം നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ പലതവണ വെടിനിർത്തൽ കരാറുകൾ നിലവിൽ വന്നിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ 100ഓളം ബന്ദികളെ ഇസ്രായേലിന് തിരിച്ചു കിട്ടിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറായിരുന്നു. പക്ഷേ ഈ വെടിനിർത്തൽ കരാറുകൾ ആരംഭിച്ച് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ലംഘിക്കപ്പെടുന്ന ഒരു പ്രവണത ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇസ്രായേൽ തന്നെയാണ് ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആയുധമെടുത്ത് ആക്രമണത്തിലേക്ക് കടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഇസ്രായേൽ ചതിക്കുമോ, ബന്ദികളെ മുഴുവൻ കിട്ടിക്കഴിയുമ്പോൾ ഇസ്രായേൽ ഇനി ആയുധമെടുത്ത് ഗസയിലേക്ക് ഇറങ്ങുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ശക്തമായിരുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യം നൊബേൽ സമ്മാനമായിരുന്നു. അത് കിട്ടാത്തായ സാഹചര്യത്തിൽ ഇനി ട്രംപ് ഗസയുടെ പേരിൽ ഒരു റിസ്ക് എടുക്കുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമായി ഉയർന്നിരുന്നു. അതിനൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർക്കപ്പെട്ട ഈജിപ്തിലെ സമാധാന ഉച്ചകോടിയിലാണ്. ആ സമാധാന ഉച്ചകോടിയിൽ ഒരു സമാധാന കരാറിൽ അമേരിക്കയും ഈജിപ്തും ഖത്തറും തുർക്കിയും ഒക്കെ ഒപ്പുവെച്ചപ്പോഴും പ്രധാനപ്പെട്ട കക്ഷികളായ ഇസ്രായേലും ഹമാസും ഒപ്പുവെച്ചിരുന്നില്ല. അത് വലിയ അപായ സൂചനയായി തന്നെയാണ് ലോകം കണ്ടത്, പശ്ചിമേഷ്യ കണ്ടത്. കാരണം ഈ രണ്ട് കക്ഷികൾ തമ്മിലാണ് ആക്രമണങ്ങൾ, യുദ്ധം നടക്കുന്നത്. അപ്പോൾ വെടിനിർത്തൽ കരാറിൽ ഇവർ ഒപ്പുവെച്ചില്ല എന്ന് പറയുമ്പോൾ അതിന് ഒരു ഉറപ്പില്ല. ആ വെടിനിർത്തൽ എപ്പോൾ വേണമെങ്കിലും ലംഘിക്കപ്പെടാം, അല്ലെങ്കിൽ വീണ്ടും യുദ്ധം ആരംഭിക്കാം എന്നൊരു സൂചന അവിടം മുതൽ തന്നെ പ്രകടമായിരുന്നു. എന്ന് മാത്രമല്ല, ഹമാസിനെ നിരായുധീകരിച്ചില്ലെങ്കിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ തകർക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഇതിനോടനുബന്ധിച്ച് പറഞ്ഞതും വലിയ വാർത്തയായി. ഇപ്പോഴിതാ അങ്ങനെയുള്ള ആശങ്കകളൊക്കെ ശരിവെക്കുന്ന വിധത്തിൽ ഗസയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഗസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അൽ ജസീറയാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. ഇപ്പോൾ ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിലും ഈ വിവരം വന്നിട്ടുണ്ട്. ഈ വാർത്ത ഇങ്ങനെയാണ്: വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് ബന്ദി കൈമാറ്റം പൂർത്തീകരിച്ചതിന് പിന്നാലെ ഗസ സിറ്റിയിൽ 5 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. പുനരധിവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി സൈനികരെ സമീപിച്ച പലസ്തീനികളെയാണ് സൈന്യം വധിച്ചത്. അതേപോലെ തന്നെ ഖാൻ യൂനിസിലും വലിയൊരു വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പിൽ 2 പലസ്തീനികൾക്ക് പരിക്കേറ്റു. വെടിനിർത്തൽ കരാറിനു ശേഷവും ഇസ്രായേൽ പലസ്തീന് നേരെ ആക്രമണം നടത്തിയതിനെ അധിനിവേശ പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള UN പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്ക അൽബനീസ് അപലപിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ചില മലയാള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ അഭിപ്രായത്തിൽ വെടിനിർത്തൽ എന്നാൽ നിങ്ങൾ നിർത്തൂ, ഞങ്ങൾ വെടിവെക്കാമെന്നാണ്. അതിന് സമാധാനം എന്ന് വിളിക്കുന്നത് അപമാനകരവും ശ്രദ്ധ തിരിക്കുന്നതുമാണ് എന്നാണ് അൽബനീസ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ടും നമുക്ക് കാണാൻ സാധിക്കും. ജബാലിയയിലെ ഹലാവ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ നിരവധി പലസ്തീനികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും ഗസ എമർജൻസി സർവീസസിൽ നിന്നുള്ള വൃത്തങ്ങൾ ഇത്തരത്തിലൊരു വിവരം പങ്കുവച്ചതായും വാർത്താ ഏജൻസികളിൽ വിവരം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ പുറത്തു വന്നൊരു വിവരം, ഹമാസ് ഗസയിൽ 32 പേരെ വെടിവെച്ച് കൊന്നു എന്നാണ്. ഈ 32 പേരെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചാരന്മാരാണെന്നാണ് ഹമാസ് പറഞ്ഞിരുന്നത്. ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി നടത്തുന്ന ഒരു ഗ്രൂപ്പായിരുന്നു അത്. ഹമാസിനെതിരെയൊക്കെ പല വിധത്തിലുള്ള വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറിയിരുന്ന ഒരു സംഘത്തെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതെന്നാണ് പുറത്തു വന്ന വാർത്തകൾ. അതുപോലെ തന്നെ ഹമാസിന് നേരെയും ഈ ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണമുണ്ടായി. ഹമാസിന്റെ ഒരു കമാൻഡർ ഇൻ ചീഫ് ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെടുന്ന സാഹചര്യവും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗസയിൽ സമാധാനമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ ആശ്വാസത്തിലേക്ക് വരുമ്പോൾ, ഗസയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ച് അവരുടെ നാടുകളിലേക്ക് വരുമ്പോൾ അവിടേക്ക് ഭക്ഷണവും വെള്ളവും മരുന്നുമൊക്കെയായി ട്രക്കുകൾ നിർബാധം വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഗസയിൽ സമാധാനം ശാശ്വതമല്ല എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. അതായത് ഇതിനു മുമ്പൊക്കെ സംഭവിച്ചതുപോലെ വെടിനിർത്തൽ കരാറ് നിലവിൽ വരുന്നു, കുറച്ചു ദിവസം സമാധാനമുണ്ടാകുന്നു, പൊടുന്നനെ ആക്രമണങ്ങൾ നടക്കുന്നു. ആ അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ മാറുകയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അതിന്റെ തുടക്കമായി ഇതിനെ കാണാമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഈ സമാധാന കരാറിൽ ഒപ്പുവെക്കാത്തിടത്തോളം കാലം തന്നെ ഇസ്രായേലിന് ഈ സമാധാന കരാറുമായി വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. വെടിനിർത്തൽ കരാറിന്റെ ആദ്യ ഭാഗങ്ങൾ അംഗീകരിച്ചു എന്നല്ലാതെ വെടിനിർത്തൽ കരാർ, അതായത് ട്രംപ് മുന്നോട്ട് വെച്ച 20-ദിന കരാറ് മുഴുവനായി ഇസ്രായേൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, ഹമാസും അംഗീകരിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കാനിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ പലസ്തീനിൽ വെടിവെപ്പ് നടത്തി കുറെ ആളുകളെ കൊന്നു എന്ന വിവരം, അഞ്ചിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തു വരുന്നത്. ഇത് സ്വാഭാവികമായും ഗസയുടെ സമാധാനത്തിന് വേണ്ടി നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ തോതിൽ ദോഷം ചെയ്യുന്ന കാര്യമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. ഹമാസ് ആകട്ടെ ഗസയിൽ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഗസയെ 5 ടെറിട്ടറികളായി തിരിച്ചുകൊണ്ട് അവിടങ്ങളിലൊക്കെ ഓരോ ഗവർണർമാരെ നിയോഗിച്ച് ഹമാസിന്റെ തന്നെ മറ്റൊരു സായുധ സംഘം അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സായുധ സംഘങ്ങളായി തന്നെ നീങ്ങുന്ന സാഹചര്യമുണ്ട്. ഹമാസിനെ നിരായുധീകരിക്കണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം ഒരിക്കലും അംഗീകരിക്കില്ല എന്നതിന്റെ കൃത്യമായ പ്രഖ്യാപനമാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്ന ഈ നീക്കങ്ങൾ. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ നിരായുധീകരണം, ഇസ്രായേൽ സൈന്യം ഗസ വിട്ട് പരിപൂർണമായി പിന്തിരിഞ്ഞു പോകൽ തുടങ്ങിയ ആവശ്യങ്ങളൊന്നും, അല്ലെങ്കിൽ ആ ചർച്ചയിൽ നടക്കാൻ പോകുന്ന ആ വിഷയങ്ങളൊന്നും ഇനി ചർച്ചയിൽ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധ്യതയില്ല എന്ന വിവരവും പുറത്തു വരികയാണ്. ഇതോടൊപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിന് വലിയ വില നൽകേണ്ടി വന്നു ഈ യുദ്ധത്തിൽ എന്ന് വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അതായത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വലിയ ദേഷ്യമുണ്ട് എന്ന് മാത്രമല്ല, ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ സാധിക്കാത്തതിൽ ലോകത്തിന് മുന്നിൽ നാണം കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിലൂടെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനായിരുന്നുവെങ്കിൽ ഇത് നേരത്തെ ആകാമായിരുന്നില്ലേ? എന്തിനാണ് ഗസയിലേക്ക് ഇത്രയും നാൾ 2 വർഷക്കാലത്തോളം നീണ്ടുനിന്ന ആക്രമണങ്ങൾ നടത്തി ഇത്രയും ബന്ദികളെ കൊലയ്ക്ക് കൊടുത്തത് എന്ന ചോദ്യം ഇസ്രായേലിൽ നിന്ന് വ്യാപകമായി ഉയരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അതിജീവിക്കണമെങ്കിൽ നെതന്യാഹുവിന് കൃത്യമായി ഗസയിൽ ഹമാസിനെ ഇല്ലാതാക്കി എന്ന് പ്രഖ്യാപിക്കേണ്ടി വരും. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും വീണ്ടും യുദ്ധം ശക്തമാകുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇതിനിടയിൽ പുറത്തു വന്നത്, 154 തടവുകാരെ ഈജിപ്തിലേക്ക് നാടുകടത്തുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. അന്യായമെന്ന് പലസ്തീൻ സംഘടനകൾ എന്നാണ് മറ്റൊരു വാർത്ത പുറത്തു വന്നത്. ഇത് ഇന്നലെ മീഡിയ വൺ പുറത്തുവിട്ട വാർത്തയാണ്. അപ്പോൾ ഇപ്പൊ ഈ 2000-ഓളം ബന്ദികളിൽ 154 പേരെ ഗസയിലേക്ക് വിടാതെ ഈജിപ്തിലേക്ക് വിടുന്നതും ഈ വെടിനിർത്തൽ കരാറിന്റെ സമാധാന ശ്രമങ്ങളുടെ ലംഘനമാണ് എന്ന നിലയിൽ ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആരോപണവുമായി വരുന്നു. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ട്രംപ് നൊബേൽ സമ്മാനദാനത്തിന് അല്ലെങ്കിൽ ആ ചടങ്ങിന് തൊട്ടു മുമ്പ് ഗസയിൽ വെടിനിർത്തൽ വന്നു എന്ന് പ്രഖ്യാപിച്ചു. അതുമായി ബന്ധപ്പെട്ടൊരു 20 നിർദ്ദേശങ്ങൾ പുറത്തുവിട്ടു. അതുപോലെ തന്നെ ഇസ്രായേലിനോട് തൽക്കാലത്തേക്ക് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ നടപ്പാകുന്നു, ബന്ദികളെ കൈമാറുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തടവുകാരെ കൈമാറുന്നു. അതിനുശേഷം രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് ഒരു അന്താരാഷ്ട്ര സമാധാന കരാർ ഒപ്പുവെക്കുന്നു. അതിൽ സമാധാന സേനയുടെ തലവൻ എന്ന നിലയിൽ ഒരു അംബാസഡറായി ട്രംപ് ഇരിക്കുകയാണ്. പക്ഷെ അതേ ട്രംപ് തന്നെ ഇസ്രായേലിന് കഴിഞ്ഞ ദിവസം കൊടുത്ത നിർദ്ദേശം ഹമാസ് നിരായുധീകരിച്ചില്ലെങ്കിൽ കീഴടങ്ങിയിൽ അങ്ങോട്ട് കയറി ആക്രമിച്ചോളൂ എന്നാണ്. അപ്പോൾ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഉൾപ്പെടെ ഇതിൽ വലിയ ചർച്ചാ വിഷയമായി നിലനിൽക്കുമ്പോഴാണ് ഗസയിലേക്ക് കടന്നു കയറി ഇസ്രായേലിന്റെ വലിയ ആക്രമണം ഉണ്ടാവുകയും 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും സമാധാന ശ്രമങ്ങൾ തകരുന്നതിൻ്റെ അല്ലെങ്കിൽ ഗസയിലെ സമാധാനം തകരാൻ പോകുന്നതിൻ്റെ കൃത്യമായ അടയാളമായാണ് വിലയിരുത്തപ്പെടുന്നത്.